Little stars.
Hello friends, അപ്പോൾ നമ്മളിന്ന് vadakkumnathan അമ്പലത്തിലൊന്ന് പോയി തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറേ നാളായി വിചാരിക്കണം, പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ലുട്ടുവിനെ പുറപ്പെടുവിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്റെയും ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടനും റെഡിയായിട്ട് ഞങ്ങൾ നേരെ ബൈക്കിലാണ് പോയത്. മഴയാണെന്നറിയാം, പക്ഷേ രാവിലെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബൈക്കിൽ പോകാമെന്ന് പറഞ്ഞാൽ ലുട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ കണ്ണട വെച്ചുള്ള നിപ്പുന്നതൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ആരാന്ന്. പക്ഷേ അവന് യാത്ര പോകുമ്പോൾ കണ്ണട വെക്കണം എന്തിനാന്ന് വെച്ചാൽ കണ്ണിൽ പൊടി പോവാതിരിക്കാനാണ് അവൻ പറയുക. എങ്ങോട്ട് പോകാന്നുണ്ടെങ്കിൽ അവന് കണ്ണട വേണം. എങ്ങോട്ടും പോയി ഇപ്പോൾ കണ്ണട എടുക്കാൻ മറന്നു എന്നുണ്ടെങ്കിൽ പറയും, അയ്യോ അമ്മ കണ്ണട എടുക്കാൻ മറന്നൂലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി അവിടെ ചെന്നപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഞായറാഴ്ചയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് വഴിപാട് കഴിക്കാൻ വേണ്ടി ചെന്നിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ vadakkumnathan വഴിപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ, പിന്നെ മാല, അങ്ങനെ എന്തോ വഴിപാടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കവിടെ എങ്ങനെ തൊഴണ്ടേന്ന് ഇതുവരെ അറിയില്ല. അറിയില്ലെന്ന് പറഞ്ഞാൽ ആരോടും ചോദിച്ചിട്ടുമില്ല, നമ്മളിതുവരെ ചെന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ആദ്യം ഒരു റൗണ്ട് ചെന്നപ്പോഴാണ് പിന്നെ അവിടെ ക്യൂ നിൽക്കണത് കണ്ടത്. അപ്പോൾ ഞങ്ങളങ്ങനെ ക്യൂ നിന്ന് അവിടെ തൊഴുതു കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ലുട്ടു അവിടെ ഓടിക്കളിക്കുകയായിരുന്നു. കാരണം കുറേ സ്ഥലമുണ്ടല്ലോ അവിടെ. അപ്പോൾ അവൻ കുറേ നേരം അവിടെ ഓടിക്കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ഒരു വട്ടം കൂടിയും ചുറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ തൊഴാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ തൊഴാൻ തൊഴാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ചുറ്റോറും ഒന്നും കൂടി നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പലമൊക്കെ ഒന്ന് കാണാമല്ലോ, നമ്മൾ വന്നിട്ട് ഇതുപോലെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അങ്ങനെ തൊഴലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആകാശമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല നീല നിറം, അതുപോലെ തന്നെ വെളുത്ത മേഘങ്ങൾ. അപ്പം ഞാൻ കുറച്ച് വീഡിയോയൊക്കെ അതിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടനിലൊട്ടും ഞാൻ വീഡിയോ എടുക്കണമെന്ന് നോക്കണില്ല, അവർ രണ്ടുപേരും കൂടി ഓടുകയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മൾ സ്കൂട്ടി എടുത്ത് പോകാൻ നിന്ന്. ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഫുഡ് കഴിക്കാൻ പോകണോ വീട്ടിൽ പോകണോ. നമ്മൾ അമ്പലത്തിലേക്ക് വരുന്നൊരു പ്ലാനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വേറെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞു ഇവിടെ അടുത്തല്ലേ സൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തൃശ്ശൂർ വന്നപ്പോൾ സൂവിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് തിങ്കളാഴ്ചയായിരുന്നു, സൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് എന്തായാലും വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ സൂവിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സൺഡേ ആയിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്യൂ നിന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി. കുറേ കാര്യങ്ങൾ കാണാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പണ്ട് പോയപ്പോൾ ഉണ്ടായിരുന്ന അത്ര കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് അച്ഛൻ വരുമ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും സൂവിൽ പോകുമായിരുന്നു, എല്ലാ വർഷവും സൂവിൽ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ സൂവിലൊന്നുമില്ല. കുറച്ച് കുറച്ച് സാധനങ്ങൾ, ദേ കുറച്ച് മൂങ്ങ, പിന്നെ ദേ ഈ കാണുന്ന ഇതിലൊക്കെ പണ്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല അവിടെ.
കുറുക്കന്മാരെ കണ്ടു. അവിടെ രണ്ട് വയസ്സായ കുറുക്കന്മാർ. അവർ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചൂട് കാരണമാണോ എന്താണെന്ന് അറിയില്ല. കുറേ നേരം ലൊട്ടു അവരെന്നെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. എന്താ ഇപ്പോൾ ഇവർ രണ്ടുപേരും കാണിക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി കളിക്കുക. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ പൂമരം ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഒരു ആർട്ട് മ്യൂസിയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ മ്യൂസിയത്തിൽ കയറാനൊന്നും നിന്നില്ല കേട്ടോ.
എന്താ അത്? അതെന്താ സാധനത്തിന്റെ പേരെന്താ? മാനോ?
പിന്നെ കുറേ തരം മാനുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ ഒട്ടകപ്പക്ഷി ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടകപ്പക്ഷി ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കണ്ട് അടുത്തത് ചെന്നത് ഞങ്ങൾ കലമാനിയും അതുപോലെ തന്നെ ഹിപ്പോപ്പൊട്ടാമസിനെയും കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ പാലം കയറി ഇറങ്ങിയാലാണ് നമുക്കവരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ എന്താ പറയുക, കുറേ എണ്ണം ചളിയിലിങ്ങനെ കിടന്ന് ഉരുളായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ചൂടായതുകൊണ്ട് എന്താണെന്നറിയില്ല. അതേ വേറൊരു ഹിപ്പോപ്പൊട്ടാമസ് വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. പിന്നെ രണ്ട് വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് രശ്മി, പോപ്പി. പേര് കേട്ടാൽ തന്നെ നമുക്ക് ചിരി വരും കേട്ടോ. ആ രണ്ടെണ്ണമാണ് ഈ മുങ്ങി കിടക്കണേ. നമ്മുടെ രശ്മിയും പോപ്പിയാണ് ഈ മുങ്ങി കിടക്കണേ കേട്ടോ. അപ്പം നമ്മുടെ ലുട്ടൂസ് ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
എന്താ അതിന്റെ പേര്? ഇപ്പ പച്ചാച്ചോ? ആ ആ എവിടെയാ? അതിന്റെ പേരെന്തറിയോ? പോപ്പി രശ്മി.
അങ്ങനെ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ട് തിരിച്ചു പോരുമ്പോൾ നമ്മൾ വീണ്ടും മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴാണ് അവരുടെ മേത്തുള്ള മുറികളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. എന്താണെന്നറിയില്ല, എന്താ അസുഖം എന്താണെന്നറിയില്ല, പക്ഷെ നിറയെ മുറി ഉണ്ടായിരുന്നു അവരുടെ മേത്തൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോഴാണ് നമ്മൾ പാർക്ക് കണ്ടത്. ആര്? നമ്മുടെ ലുട്ടൂസ്. പിന്നെ അങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നേരെ പോയി നമ്മുടെ പാർക്കിലേക്ക്. അവിടെ ചെന്ന് കുറേ നേരം ദേ ഇതിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കലാണ് അവനെ പണിയുണ്ടായിരുന്നത്. അങ്ങനെ കുറേ പലതരം ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും ഓരോ പ്രാവശ്യം കയറി. പിന്നെ ഈ കുരങ്ങൻ്റെ പോലെ ഇവിടെ ഇരിക്കുമ്പോൾ അങ്ങോട്ട് ചാടണം, അവിടെ ഇരിക്കുമ്പോൾ മറ്റേതിലേക്ക് ചാടണം എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാത്തിലും അവൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാത്തിലും നമുക്ക് കളിക്കാൻ അവസരം കിട്ടണമെങ്കിൽ കാത്ത് നിൽക്കണം എന്ന് പറഞ്ഞ പോലെ കുറേ നേരം കാത്ത് നിന്നിട്ടൊക്കെയാണ് ഓരോന്നിൽ കയറാൻ പോണേ. അപ്പോൾ ലുട്ടൂസ് ദേ വീണ്ടും ഈ ഉരുസണ സാധനത്തിൽ കയറാൻ വേണ്ടി പോയിക്കുന്നുണ്ട്. ദേ വരുന്ന ഒരു സീറ്റ്. അപ്പോൾ അങ്ങനെ നൈസായിട്ട് പിന്നെ അവിടെ നിന്ന് അവനെ കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് നമ്മൾ വീണ്ടും കൊക്ക് പോലെ എന്തോ ഒരു സംഭവത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. പിന്നെ പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികളൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ കാണാൻ മാത്രമേ പറ്റൂ, തുറന്ന് കാണാനൊന്നും പറ്റില്ല. ലുട്ടു ആ വാതിൽ തുറന്നു നോക്കാനൊക്കെ പോയി, പക്ഷെ പറ്റിയില്ല. പിന്നെ അടുത്തത് കണ്ടത് നമ്മുടെ ലുട്ടുവിന് കാണാൻ കാത്തിരുന്ന ആളെന്നായിരുന്നു. അവൻ കാർട്ടൂണിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ നമ്മുടെ കടുവേനെയും പുലീനെയൊക്കെ. അപ്പോൾ നമ്മുടെ പുള്ളിപ്പുലിച്ചേട്ടൻ ദേ അവിടെ ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുരങ്ങന്മാരുടെ സെക്ഷനായിരുന്നു. പണ്ടിവിടെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും കുരങ്ങന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദേ വിരലിലെണ്ണാവുന്ന ഈ അഞ്ച് കുരങ്ങന്മാരെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അവിടെ ഒറ്റയ്ക്ക് ഒരെണ്ണം ഇരിക്കുന്നുണ്ട്, ഒരു രണ്ട് ടീംസ് അവിടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് പേരും ഇവിടെ ദേ പൊരിഞ്ഞ പേൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് തലയിൽ കേട്ടോ. പിന്നെ അവിടുന്ന് മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ കളറ് എന്തോ ഒരു കോഴിയായിരുന്നു ഇത്. ഇതിൻ്റെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല. എന്തോ ഒരു കോഴിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെന്തോ ഒരു പക്ഷിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുതലച്ചേട്ടനെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുതലന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതാൾ നമുക്ക് കാണാൻ വേണ്ടി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ പാമ്പുകളുടെ സെക്ഷനിലേക്ക് പോയത്. ഫസ്റ്റ് തന്നെ കണ്ടത് നമ്മുടെ മലമ്പാമ്പിനെയായിരുന്നു. മലമ്പാമ്പ് ദേ ആ മുക്കിൽ പോയി കിടക്കുന്നുണ്ട്. പലതിനെയും നമുക്ക് കാണാനൊന്നും പറ്റില്ല കേട്ടോ. കുറേ തരം പാമ്പുകളുണ്ടായിരുന്നു. കൂടുതലും മൂർഖന്മാർ, മൂർഖന്മാരായിരുന്നു കൂടുതൽ. പിന്നെ അതേ പച്ചലിപ്പാമ്പ്, അണലി, വെള്ളിക്കെട്ടൻ, അങ്ങനെ കുറേ പാമ്പുകളുണ്ടായിരുന്നു. കുറേ ഇതൊക്കെ കാലിയായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ പുറത്ത് തന്നെ കുറച്ച് ആമകളെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു ഉപ്പിലിട്ട മാങ്ങ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങിയപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എവിടുന്നാണ് കഴിക്കണേന്ന് തീരുമാനിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. മഴ കിട്ടുമെന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയി. എവിടെയെങ്കിലും കണ്ടാൽ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുന്നതിനൊക്കെ മുന്നേ തന്നെ ഞങ്ങൾക്ക് നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മഴയത്തൊരു കയറി നിന്നൊരു പെട്ടിക്കടയിലായിരുന്നു കേട്ടോ. പെട്ടിക്കടയിൽ കയറി നിന്നപ്പോൾ പിന്നെ ലുട്ടുവിന് വേണ്ടാത്ത സാധനങ്ങളില്ല, അവനെല്ലാം വേണം അവിടുത്തെ. അപ്പോൾ അവനെ ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ട് ഒരു കോല് മിഠായി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലവൻ തൃപ്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് മഴ കഴിഞ്ഞപ്പോൾ വിട്ടു. അവിടുന്ന് അത്താണിയിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ലുട്ടുവിനും അത്യാവശ്യം നല്ല വിശപ്പുള്ളതുകൊണ്ട് അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ പോന്ന് നമ്മുടെ അവിടേക്ക് എത്തിയപ്പോൾ അവിടെയൊന്നും മഴയേ പെയ്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, റോഡൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളവിടേക്കൊന്നും അധികം മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. തൃശ്ശൂരായിരുന്നു അത്യാവശ്യം നല്ല മഴ പെയ്തത്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് പിന്നെ വീട്ടിലേക്ക് കുറച്ച് എണ്ണക്കടി വാങ്ങാമെന്ന് വിചാരിച്ചു. ചായക്ക് നമ്മൾ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വേറെ എങ്ങോട്ടും പോയൊന്നുമില്ല കേട്ടോ. നേരെ നമ്മുടെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.